കാമുകന്റെ കടബാധ്യത തീർക്കാനായിട്ട് സ്വന്തം പെറ്റമ്മയെ കഴുത്തു ഞെരിച്ചു കൊന്ന ഒരു മകൾ. വിവാഹിതയാണ്, ഭർത്താവുണ്ട്, ഒരു മകനുമുണ്ട്. പ്രായം 45 വയസ്സാണ് ഈ മകൾക്ക്. അയൽവാസിയായ കാമുകന്റെ പ്രായം 27. എങ്ങനുണ്ട്? തൃശ്ശൂർ മുണ്ടൂർ ഭാഗത്ത് തങ്കമണി എന്ന 75 വയസ്സുകാരി മരണപ്പെട്ട് കിടക്കുന്നുവെന്ന് നാട്ടുകാർ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സ്ഥലത്തെത്തുന്നത്. സ്ഥലത്തെത്തിയ പോലീസ് തങ്കമണിയുടെ വീട്ടിലുണ്ടായിരുന്ന മകളോട് കാര്യങ്ങൾ തിരക്കുന്നു. എന്നാൽ മകൾ പറഞ്ഞത് നടക്കാനിറങ്ങിയ സമയത്ത് കാല് തെറ്റി തലയടിച്ച് വീണോ മറ്റോ അപകടം സംഭവിച്ചതാകാം ഇത്തരത്തിൽ മരണപ്പെട്ടതെന്നായിരുന്നു മകൾ പോലീസിനോട് പറഞ്ഞത്. സമീപം ഒരു ഉരലുണ്ട്, ആ ഉരലിൽ തല തട്ടിയതാകാം എന്നാണ് മകൾ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പോലീസിന് ചില സംശയങ്ങളൊക്കെ തോന്നി, തലയിലെ മുറിവും മറ്റുമൊക്കെ കണ്ടപ്പോൾ. അങ്ങനെ പോലീസ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർക്ക് ചില സംശയങ്ങളുണ്ടായി. അദ്ദേഹത്തിന്റെ ഒരു ഇടപെടലാണ് ഈ ഒരു മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. ഇതൊരു സാധാരണ മരണമല്ല, ശ്വാസം മുട്ടിച്ചുള്ള മരണമാണെന്നാണ്, അതായത് കൊലപാതകമാണെന്നാണ് ഡോക്ടർ പോലീസിനെ അറിയിച്ചത്. സന്ധ്യയെ വിശദമായി പോലീസ് ചോദ്യം ചെയ്തു. അപ്പോഴാണ് മറ്റൊരു അവിഹിതത്തിന്റെ കഥ പുറത്തു വരുന്നത്. കഴിഞ്ഞ 3 വർഷമായി ഈ 45 വയസ്സുള്ള ഈ സന്ധ്യയും അയൽവാസിയായ 27 വയസ്സ് മാത്രം പ്രായമുള്ള നിധിനും കഴിഞ്ഞ 3 വർഷമായി പ്രണയത്തിലായിരുന്നത്രേ. എങ്ങനെയൊക്കെയോ നിധിന് കുറെ കടബാധ്യതകളായി. തൻ്റെ കടബാധ്യതകളെ പറ്റി നിധിൻ കാമുകിയായ സന്ധ്യയെ അറിയിച്ചു. സന്ധ്യയ്ക്ക് എങ്ങനെങ്കിലും നിധിൻ്റെ കടബാധ്യത തീർക്കണമെന്നുള്ള ആഗ്രഹമായി. അങ്ങനെ തൻ്റെ അമ്മയായ തങ്കമണിയോട് സ്വർണം പണയം വെക്കാനായിട്ട് ചോദിച്ചു. പക്ഷേ തങ്കമണി കൊടുത്തില്ല. ഇരുവരും വാക്കുതർക്കമായി. അതായത് അമ്മയും മകളും തമ്മിൽ വാക്കുതർക്കമായി. ഒടുവിൽ സന്ധ്യ അമ്മയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് പൊക്കിയെടുത്ത് നിലത്തടിച്ചു. അങ്ങനെ ശ്വാസം മുട്ടിച്ച ആ അമ്മയെ ആ മകൾ കൊലപ്പെടുത്തുകയാണെന്ന് അറിയാൻ കഴിയുന്നത്. അമ്മയ്ക്ക് 2 മക്കളാണെന്ന് തോന്നുന്നു. അതിലൊരു മോനുണ്ടായിരുന്നു, മോൻ മരണപ്പെട്ടു എന്നാണ് അറിയുന്നത്. പിന്നുള്ള ഈ ഒരു മകൾ മാത്രമാണ്. ആ മകൾക്ക് വേണ്ടിയിട്ടാണ് ആ അമ്മ ജീവിച്ചിരുന്നത്. ആ മകളാണ് ആ അമ്മയെ ഇത്തരത്തിൽ ക്രൂരമായി കൊലപ്പെടുത്തിയത്. അമ്മയെ കൊന്നതിന് ശേഷം കാമുകനായ നിധിനെ സന്ധ്യ വിളിച്ചു വരുത്തി. അതിനുശേഷം മൃതദേഹം കട്ടിലിൽ കിടത്തി മീൻ വെട്ടുന്ന കത്രിക ഉപയോഗിച്ച് സ്വർണം മാലയും ആഭരണങ്ങളും മുറിച്ചെടുത്തു. എന്നിട്ട് അത് നിധിന് കൊടുത്തു. പിന്നീട് നിധിനും സന്ധ്യയും ചേർന്ന് മൃതദേഹം പറമ്പിൽ കൊണ്ടിടുകയായിരുന്നു. നിധിൻ ഈ സ്വർണം കൊണ്ട് പണയം വെച്ച ഏതാണ്ട് 1.5 ലക്ഷം രൂപയോടെ എടുത്തു. അതിനുശേഷം ശബരിമലയിലേക്ക് പോയി എന്നുമാണ് പറയുന്നത്. നിധിനെ കൈയോടെ തന്നെ പൊക്കി സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോൾ ഇതിനങ്ങ് കരയുന്ന അവസ്ഥയിലാണ്. പക്ഷേ സന്ധ്യയുടെ ആ ഒരു മുഖഭാവം, ഇതിലൊരു കുറ്റബോധവും തനിക്കില്ല എന്നുള്ള രീതിയിലായിരുന്നു സന്ധ്യയുടെ ആ നിൽപ്പ്. എന്തായാലും പോലീസിൻ്റെ ആ ഒരു അന്വേഷണ മികവാണ് തങ്കമണിയുടെ മരണം അതൊരു കൊലപാതകമാണെന്ന് തെളിഞ്ഞത്.